സംഭവിച്ച അനുമോൾ പാവമാണ്, അനുമോള് നന്നായിട്ട് ടാസ്കുകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അനുമോള് പറയുന്ന എല്ലാ കാര്യങ്ങളും വ്യക്തത വരുന്നില്ല. അങ്ങ് തോന്നിയതങ്ങ് പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ശരിയാവണമെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ ഒരു എനിക്ക് അക്ബറിനെ സംബന്ധിച്ച് എനിക്ക് അക്ബറിനെ ക്ലിയർ ആയിട്ട് അറിയാവുന്ന ആളാണ്. അങ്ങനെയൊന്നും ഇത്രയേ ഉള്ളൂ. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ ആരോപണങ്ങൾക്ക് കുറച്ചെങ്കിലും സത്യസന്ധത ഉണ്ടാവണം എന്നുള്ളൊരു മിനിമം നമ്മളത് കീപ്പ് ചെയ്യണമല്ലോ. അത്ര
ബിഗ് ബോസിന് ഏറ്റവും കൂടുതൽ പുറത്തു വന്നത് നിങ്ങൾ അനുമോളും താങ്കളുമായിട്ടുള്ള അടികൾ മാത്രമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ വീണ്ടും അനുമോളെ കാണുമ്പോൾ എങ്ങനെയായിരിക്കും ഒരു അപ്രോച്ച്?
അത് നിങ്ങൾ കണ്ടിട്ടുള്ളത് മാത്രമല്ല, ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്, നല്ല ഒരുപാട് ഫണ്ട് ഉണ്ടായിട്ടുണ്ട്. എനിക്കറിയാം, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ജയിൽ നോമിനേഷൻ ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു. അപ്പം ഒരു അടിപൊളിയാണ്, അവനെ കാണാനാണ് പോകുന്നത്.
ചങ്കിന്റെ ഗെയിമിനെ കുറിച്ച്
അതാണ് വലിയ എക്സൈറ്റ്മെന്റ്. അക്ബറിനെ നമുക്കൊന്നുകൂടി
എന്തായിരിക്കും ഇത്ര ദിവസം കഴിഞ്ഞ് കാണുമ്പോൾ സംസാരിക്കാൻ പോകുന്നത്?
സംസാരിക്കാൻ പോകുന്ന നല്ല ഗെയിമുകളാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല ടാസ്കുകളെല്ലാം ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സോ അതുപോലെ ഇനിയും മുന്നിലോട്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കൂടെ കാണുമല്ലോ എപ്പോഴും.
ഈ അനുമോൾ അനീഷേട്ടൻ്റെ ഒരു പ്രണയമൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ എന്താ?
ചേട്ടാ, ആര് കപ്പടിക്കണമെന്ന് ആഗ്രഹം?
ആ യെസ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഗ്രഹം.
കപ്പ് ഇപ്പം ഗംഭീരമായിട്ട് ഗെയിം അറിയാലോ, ഗെയിം അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആരാണ് ടോപ്പ് ആവാനും നമുക്ക് നോക്കാം. ഫൈനൽ
ചേട്ടന്റെ ആഗ്രഹം ആരാ?
എന്നാലും ആരായിരിക്കും ഒരു ചാൻസ്?
ചേട്ടന്റെ ആഗ്രഹം ആരാ?
ചാൻസസ് ഇപ്പോൾ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാലോ, അനീഷ് ചേട്ടൻ, അനുമോൾ, അക്ബർ എല്ലാവർക്കും സാധ്യതയുണ്ട്. ആരാണ് ടോപ്പ് ആവണേ നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, അവസാന നിമിഷം മതിയല്ലോ.
താങ്കളുടെ ചങ്കിന്റെ ഗെയിമിനെ കുറിച്ച്
അടിപൊളിയാണ്, അവനെ കാണാനാണ് പോകുന്നത്. അതാണ് വലിയ എക്സൈറ്റ്മെന്റ്. അക്ബറിനെ നമുക്കൊന്നുകൂടി
എന്തായിരിക്കും ഇത്ര ദിവസം കഴിഞ്ഞ് കാണുമ്പോൾ സംസാരിക്കാൻ പോകുന്നത്?
സംസാരിക്കാൻ പോകുന്ന നല്ല ഗെയിമുകളാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല ടാസ്കുകളെല്ലാം ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സോ അതുപോലെ ഇനിയും മുന്നിലോട്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കൂടെ കാണുമല്ലോ എപ്പോഴും.
ഈ അനുമോൾ അനീഷേട്ടൻ്റെ ഒരു പ്രണയമൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ എന്താ?
അതിനെക്കുറിച്ച് ഞാൻ എന്ത് പറയാൻ, അത് അറിയില്ല എന്താ സംഭവം, അവിടെ പോകുമ്പോഴേ അറിയാമല്ലോ.
എന്നാലും ഒരു മുപ്പത് ദിവസം
അല്ല, എന്നാലും കണ്ടത്.
എന്തായാലും അനീഷ് അടിപൊളി.
വീട്ടിലുണ്ടായിരുന്ന ആളാണല്ലോ. എന്തായാലും ഒരു മുപ്പത് ദിവസം വീട്ടിലുണ്ടായിരുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് തോന്നിയിട്ടുണ്ടാവില്ല എന്തെങ്കിലും?
ഇല്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇപ്പൊ ഞാനും നിങ്ങളെപ്പോലെ ചാനലിൽ കണ്ടപ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റിയത് ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്നുള്ളത്. ബാക്കി ഇനിയിപ്പോൾ അവിടെ പോയിട്ടല്ലേ അറിയാൻ പറ്റുള്ളൂ. ആണ് അവർ സത്യം പറഞ്ഞാൽ ഇപ്പൊ നിൽക്കുന്ന എല്ലാവരും. അപ്പൊ ഇനി ഫൈനലി കപ്പ് ആരെടുക്കും എന്നുള്ളതാണ് നമുക്ക് നിങ്ങളെപ്പോലെ തന്നെ നമുക്ക് എല്ലാവരും ആരാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. പിന്നെ ഈ അനു ഷാന സോറി അനു അനീഷ് പ്രണയം പരിപാടി, അത് അതിനെക്കുറിച്ചൊന്നും നമുക്ക് അറിയില്ല. കാര്യം അതിനകത്തില്ലായിരുന്നല്ലോ, പുറത്താണ് കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ. അവിടെ അകത്ത് പോയിട്ടാണ് ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ ഇനി അറിയേണ്ടത്.
ഇപ്പോൾ ബിഗ് ബോസിന് ഏറ്റവും കൂടുതൽ പുറത്തു വന്നത് നിങ്ങൾ അനുമോളും താങ്കളുമായിട്ടുള്ള അടികൾ മാത്രമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും അനുമോളെ കാണുമ്പോൾ എങ്ങനെയായിരിക്കും ഒരു അപ്രോച്ച്?
അത് നിങ്ങൾ കണ്ടിട്ടുള്ളത് മാത്രമാണ്. ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്, നല്ല ഒരുപാട് ഫണ്ട് ഉണ്ടായിട്ടുണ്ട്. എനിക്കറിയാം, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ജയിൽ നോമിനേഷൻ ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു. അപ്പം ഒരുപാട് ടാസ്കുകൾ, ഒരുപാട് കോമഡിയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ അറിയില്ല എന്താണ് പുറത്ത് വന്നത് മാത്രമായിരിക്കും എന്ത് ചെയ്യാൻ പറ്റും
ശരിക്കും അതങ്ങനെയല്ലായിരുന്നെങ്കിൽ നിങ്ങളും ഒരു ടോപ്പ് ഫൈവിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അറിയില്ല. എല്ലാം ജനങ്ങളല്ലേ, ജനങ്ങളാണല്ലോ ഇതൊക്കെ തീരുമാനിക്കണം, നമ്മളല്ല.
അല്ല, അക്ബറിന് കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ?
കപ്പ് അടിക്കട്ടെ, അതാണ് എൻ്റെ ആഗ്രഹം. അവന് കപ്പ് അടിക്കട്ടെ, അതാണ് എൻ്റെ ആഗ്രഹം.
ആ
ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരുപാട് നാൾ സ്വപ്നം കണ്ടതാണ് കപ്പ്. അപ്പോൾ കപ്പ് അദ്ദേഹത്തിന് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആ,
അറിയില്ല ഇത് എന്താ സംഭവം. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിന് ശേഷം എപ്പിസോഡ്സ് ഒന്നും അങ്ങനെ കാണില്ല, കുറച്ച് എപ്പിസോഡ്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അപ്പാനി ബ്രോ, മസ്താനിയുടെ ആറ്റിറ്റ്യൂഡിനോട് അപ്പാനിയുടെ ഒരു ടേക്ക് എന്താണ്?
എന്തോ ഏത്
മസ്താനിയുടെ ആറ്റിറ്റ്യൂഡിനോട് അപ്പാനിയുടെ ടേക്ക് എന്താണ്?
വേണ്ട, മനസ്സിലായില്ല.
ആറ്റിറ്റ്യൂഡ്, അയാളുടെ ആറ്റിറ്റ്യൂഡ് ഇപ്പം ഈ പറഞ്ഞ ഔട്ട് ആകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ,
ഏത് ആറ്റിറ്റ്യൂഡ്? ഏത് ചേട്ടാ? അത് അന്നല്ലേ, അത് കഴിഞ്ഞില്ലേ?
നമ്മുടെ മനസ്സിൽ നിന്ന് പോയി അത്.
അതൊക്കെ എപ്പോഴേ കഴിഞ്ഞു, അതൊക്കെ ആ സമയത്ത് സംഭവം. അതിന് ഞാൻ
പിന്നീട് നിങ്ങൾ സംസാരിച്ചിരുന്നു
ഈ നെവിന് ആ, ചില ഗെയിമിൽ നിന്നൊക്കെ മാറ്റി, അതായത് ഈ ഏ, പണ പണപ്പെട്ടി എടുക്കുന്ന സംഭവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നെവിനെ മാറ്റി നിർത്തിയായിരുന്നല്ലോ.
മണി ബാ
നെവിനൊരു ഗെയിം കളിക്കുന്ന ഒരാൾ തന്നെയാണല്ലോ.
നിവിൻ എന്തോ പ്രശ്നം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു.
അപ്പൊ
നിവിന് നിവിന്റെ ഭാഗത്തുനിന്ന് എന്തോ ഒന്ന് രണ്ട് വീഴ്ചകൾ വന്നപ്പോൾ ലാലേട്ടൻ കൊടുത്തതല്ലേ അത്. അത് നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ലല്ലോ.
ഈ മസ്താനിനെ വീണ്ടും കണ്ടിരുന്നോ, സംസാരിച്ചിരുന്നോ നിങ്ങൾ?
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടില്ല.
ഇനിയിപ്പോ ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും കാണുമ്പോൾ ഒരു
കാണട്ടെ, വലിയ സന്തോഷം, കാണട്ടെ. എനിക്കങ്ങനെ ആരോടും ഒരു ഇപ്പൊ മസ്താനടുത്ത് മാത്രമല്ല ആർക്കും ഒരു വിദ്വേഷവും കാര്യങ്ങളൊന്നുമില്ല. ടാസ്ക് ഗെയിമിനുള്ളത് ഗെയിം കഴിഞ്ഞു. പുറത്തിറങ്ങിയിട്ട് വീണ്ടും ആ ഗെയിമിനെ ചൊല്ലി അല്ലെങ്കിൽ അകത്ത് നടന്ന സംഭാഷണങ്ങളെ ചൊല്ലി പ്രതികരിക്കുക അല്ലെങ്കിൽ റിവഞ്ച് മനസ്സിൽ കൊണ്ട് നടക്കുക, അതിലോട്ടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല സത്യം പറഞ്ഞാൽ. നിങ്ങൾക്കറിയാലോ, ഞാൻ നമുക്ക് വേറെ കുറേ കാര്യങ്ങളുണ്ടല്ലോ ഇനിയും ചെയ്യാനായിട്ട്. വലിയ സന്തോഷം ഇങ്ങനൊരു ഷോയിൽ പോകാൻ പറ്റി തന്നെ വലിയ സന്തോഷം. ഇത്ര നാൾ നിൽക്കാൻ പറ്റി, പിന്നെ കുറേ നല്ല സുഹൃത്തുക്കൾ ഉണ്ടാക്കാൻ പറ്റി, വലിയ സന്തോഷം. ഓഡിയൻസ് ഒരുപാട് നല്ല ഓഡിയൻസ് നമുക്ക് വീണ്ടും നല്ല നല്ലൊരു കുറച്ച് ഓഡിയൻസിനെ കിട്ടി, ഒത്തിരി സന്തോഷം, അത്രേ ഉള്ളൂ.
ഇപ്പൊ
ബിഗ് ബോസിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരിക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന കാര്യം. പിന്നെ അതിനെ ചൊല്ലി പിന്നെ അത് വലിയ വിഷയമാക്കണ്ടെന്നുള്ളതാണ്.
ഇപ്പൊ വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്കാണല്ലോ.
ചേട്ടാ, മറ്റേ അനുമോളുമായിട്ട് ഭ- ഭയങ്കര ഫ്രണ്ട്ഷിപ്പാന്നല്ലേ പറഞ്ഞേ? പി ആറിന്റെ കാര്യം അനുമോള് പറഞ്ഞിരുന്നോ ബിഗ് ബോസ് ഹൗസിൽ?
ഇല്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല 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 ഇല്ല. വേറെ എല്ലാവർക്കും അവിടെ എല്ലാവർക്കും ഓൾമോസ്റ്റ് പി ആർ ഉണ്ടല്ലോ.
ഇപ്പൊ ആ, ബിഗ് ബോസ് ഹൗസിലേക്ക് വീണ്ടും പോവുകയാണല്ലോ.
യെസ്, ഒരു പ്ലാനിങ്ങും ഇല്ല.
എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
അന്ന് പോയതുപോലെ അന്ന് പോയിട്ട് പ്ലാൻ ചെയ്തില്ല, ഒന്നുമില്ല, ഒരു പ്ലാനിങ്ങും ഇല്ല. ഹാപ്പി ആയിട്ട് പോവുക, ഹാപ്പി, അതെ നമ്മൾ ഹാപ്പി ആയിട്ട് നിൽക്കുക.
പൊളിക്കുക.
കുറച്ച് മൂന്ന് ദിവസം മൂന്ന് ദിവസം അത് അടിപൊളിയാക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഈ അക്ബർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവിടെ കാണാൻ എക്സൈറ്റ്മെന്റ് ആരെയായിരിക്കും നമുക്ക് കാണാൻ പോകുന്നത്?
എന്നെ ആയിരിക്കും, അല്ലാതെ വേറെ ആരാ? ഉറപ്പായിട്ട് എന്നെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ തന്നെ ആയിരിക്കും.
ആ ലൗസിനകത്ത് ചേട്ടൻ കൊടുത്ത പി ആർ തന്നെയാണ് അനുമോള് കൊടുത്തതെന്ന് പറഞ്ഞായിരുന്നു.
ശുദ്ധ മണ്ടത്തരം, അങ്ങനെയൊന്നുമില്ല.
ആ, അങ്ങനെയാണ് ആരോപിച്ചത്.
ആ അതൊക്കെ ഫേക്കാണ്, ഫേക്കാണ്, ഫേക്കാണ്.
പിന്നെ അനുമോള് തന്നെ പറഞ്ഞെന്നാണ് അത് പറയുന്നത്.
ഇല്ല ഇല്ല, അതൊക്കെ ഫേക്കാണ്, അതൊക്കെ ഫേക്കാണ്.
ആ ആ
അങ്ങനൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു ടോക്കും ഞങ്ങൾ തമ്മിൽ ഇടയിൽ ഉണ്ടായിട്ടില്ല.
ആ ആ ചേട്ടൻ പി ആർ ഉണ്ടായിരുന്നു.
ഇല്ല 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 ഇല്ല. എനിക്ക് നിലവിൽ പി ആർ ഇല്ല. പക്ഷെ ഞാനൊരു കുറച്ച് പ്രൊമോഷൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ആൾക്കാരെ കുറച്ച് പ്രൊമോഷൻസ് ഒക്കെ ഏൽപ്പിക്കുമല്ലോ.
ഉം.
അത് നമ്മുടെ സിനിമ ഇറങ്ങുമ്പോഴാണെങ്കിൽ എല്ലാ ഇപ്പോഴും പ്രൊമോഷൻസ് ഏർപ്പാടാക്കാറുണ്ട്. അങ്ങനെ ഒരു കുറച്ച് പ്രൊമോഷൻസ് ചെയ്തു. അങ്ങനെ ഒരു ഭയങ്കര ബിഗ് എമൗണ്ട് കൊടുത്ത് തന്നെ ഇത്ര ദിവസം നിർത്തിക്കണമെന്നുള്ള ഒരു പരിപാടിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ആ, എങ്ങനെ Vote മറിക്കാൻ പറ്റുമോ പി ആറിനെ വെച്ച്?
Thank you so much. അറിയില്ല, അറിയില്ല.
ആ
ഞാൻ നിങ്ങൾക്കറിയില്ല, ഞാൻ ഒരു അങ്ങനെ എനിക്കിതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഓട്ടം മറിക്കാൻ പറ്റുമോ അതിനെക്കുറിച്ച് നല്ലൊരു ഐഡിയ ഇല്ല.
ആ.
ബിഗ് ബോസ് പോയിട്ട് പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന് അറിയാൻ സാധിച്ചു സത്യത്തിൽ, വേറെ ഒന്നുമില്ല.
സാർ, ഇനി അതായത് ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞിട്ട് ബിഗ് ബോസ് അൾട്ടിമേറ്റ് ആണ് വരുന്നതെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നേരത്തെ പങ്കെടുത്ത കണ്ടസ്റ്റന്റുകളുടെ മത്സരം ഇനി ഒരു ചാൻസ് വന്നു കഴിഞ്ഞാൽ പോകുമോ?
സിനിമയുടെ ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ പോകും, ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ പോകില്ല. സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോകും.
ശരിക്കും വെച്ച് കഴിഞ്ഞാൽ കരിയറിലൊരു അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്ന സമയത്താണല്ലോ നിങ്ങൾ പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ സിനിമകളും തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും
കരിയറിൽ ബുദ്ധിമുട്ടെന്നുള്ളതല്ല, എൻ്റെ ഒന്ന് രണ്ട് സിനിമകൾ ഇറങ്ങാനുണ്ടായിരുന്നു. അപ്പൊ അത് ഇറങ്ങാനൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പ് എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ ഇതുപോലത്തെ നല്ലൊരു ചാനലിൽ നിന്ന് ഇങ്ങനൊരു അവസരം വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മളൊരു ഇത് പോകണമല്ലോ, അത്രേ ഉള്ളൂ. അങ്ങനെ സിനിമ എല്ലായ്പ്പോഴും എൻ്റെ കൂടെ തന്നെ കാണും, ഞാനും സിനിമയ്ക്കൊപ്പം തന്നെ കാണും. എൻ്റെ ജോലി അഭിനയമാണ് സിനിമയിൽ. അപ്പോൾ അത് എന്നെ ഫോളോ ചെയ്യുന്നതാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഷോയുടെ പുറകെ ഒരിക്കലും ഇനി പോവില്ല. ഷോയിൽ വിളിച്ച സമയമുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പോകും.
ബാക്കിയുള്ള സീസണിൽ വ്യത്യസ്തമായിട്ട് ഭയങ്കര കൺഫ്യൂഷനുള്ള ഒരു ആരാണ് വിന്നർ? നിങ്ങളുടെ ഒരു കൺസെപ്റ്റിൽ ഏറ്റവും ഒരു ടോപ്പ് ത്രീയിൽ വരാൻ പറ്റുന്ന ആരായിരിക്കും?
ടോപ്പ് ത്രീ ഇപ്പൊ ഒരു ഇപ്പൊ ടോപ്പ് എനിക്ക് തോന്നുന്നു ഇപ്പൊ എല്ലാ ഓൾമോസ്റ്റ് അക്ബർ, ഷാരൂഖ്, അക്ബർ, അനീഷ് ചേട്ടൻ, അനുമോൾ എല്ലാവരും നന്നായിട്ട് ഗെയിം ചെയ്യുന്ന ആൾക്കാരാണ്. മൈൻഡ് മൈൻഡ് ഗെയിമും ഗെയിമും കൂടെയാണ്. അപ്പൊ അവർക്കും അതുകൊണ്ടാണ് അവർ ടോപ്പ് ത്രീയിലേക്ക് എത്തി നിൽക്കുന്നത്. അയ്യോ എന്നെ വിട്.
ഇത് അനുമോള് അക്ബറിനെതിരെ ചില ആരോപണങ്ങൾ ആ സമയത്ത് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആ, നോ- ആ, അത് നോട്ടം ശരിയല്ല,
എപ്പോ?
ബസ്സിൽ നിൽക്കുന്ന
അതുപോലെ തന്നെ ടച്ച് ചെയ്യുന്ന പറഞ്ഞിട്ടുള്ള കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് തോന്നിയിട്ടുള്ളത്?
ഇല്ല, അനുമോള് ഇതെന്താ സംഭവിച്ചത്? അനുമോള് പാവമാണ്. അനുമോള് നന്നായിട്ട് ടാസ്കുകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അനുമോള് പറയുന്ന എല്ലാ കാര്യങ്ങളും വ്യക്തത വരുന്നില്ല. എല്ലാ അങ്ങ് തോന്നിയത് അങ്ങ് പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ശരിയാവണമെന്ന് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ ഒരു എനിക്ക് അക്ബറിനെ സംബന്ധിച്ച് എനിക്ക് അക്ബറിനെ ക്ലിയർ ആയിട്ട് അറിയാന്നുള്ള ആളാണ്. അങ്ങനെയൊന്നും ഇത്രയേ ഉള്ളൂ. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ ആരോപണങ്ങൾക്ക് കുറച്ചെങ്കിലും സത്യസന്ധത ഉണ്ടാവണം എന്നുള്ളൊരു മിനിമം നമ്മളത് കീപ്പ് ചെയ്യണമല്ലോ, അത്രേ ഉള്ളൂ. പിന്നെ പറയുന്നവർക്ക് എന്തും പറയാമല്ലോ.
ഈ സീസണിലാണ് ഏറ്റവും കൂടുതൽ വിമൺ കാർഡ് ഇറക്കിയിട്ടുള്ളത് അവിടെ.
ആരെ?
വിമൺ കാർഡ്, അതായത് ഒരുമിച്ച് ഗെയിം കളിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും.
ഉം. ആ
അപ്പൊ തന്നെ തൊട്ടു പിടിച്ച് കഴിഞ്ഞ സീസണിലൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു.
അതെ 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 അതെ
അത്ര മോശപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് സെലക്ഷൻ ആയിട്ട് തോന്നിയോ?
ഒരിക്കലും ഇല്ല. എല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു. അതൊക്കെ ഗെയിം,
പിന്നെ ഇങ്ങനെ ആരോപണം ചുമ്മാ ഉന്നയിക്കുന്നത് നമ്മളെ കാണുന്ന.
അതെല്ലാം ഗെയിമിന്റെ ഭാഗമാണ്. ബാക്കി എല്ലാ ഒരു കണ്ടസ്റ്റൻസും മോശമല്ല, എല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് ആണ്.
അനുമോള് കരയുന്നതിനെ കുറിച്ച് പണ്ടും ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, കരച്ചിൽ കാർഡ് എന്ന് പറഞ്ഞു. അത് തന്നെയാണെന്ന് ഇപ്പോഴും തോന്നുന്നുണ്ടോ?
അവർക്ക് വിഷമം വരുമ്പോൾ കരയട്ടെ, കാരണം ഇന്നിപ്പോ എന്താ കുഴപ്പം? നമുക്ക് അവളെ കരച്ചിലും ചിരിയൊക്കെ പിടിച്ചു നിർത്താൻ പറഞ്ഞ കാര്യമല്ലല്ലോ. വിഷമം വരുമ്പോൾ കരയട്ടെ, ചിരിക്കുമ്പോൾ ചിരിക്കട്ടെ. അത് മറ്റുള്ളവർക്ക് എന്താ കുഴപ്പം?
അതൊരു ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് പോയിരുന്ന് കരയാൻ കരയാൻ പറ്റില്ലല്ലോ. അവിടെ എല്ലായിടത്തും ക്യാമറ ഇല്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ബ്രോ, നിങ്ങൾ തന്നെ സംസാരിച്ചിട്ടുണ്ട് അനുമോള് വെറും നടിയാണ് എന്നുള്ള രീതിയിൽ.
നടി ഇപ്പൊ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
വെറും നടി നടി നടിയെ നടിക്കുവാണ്, നടി എന്ന് പറഞ്ഞിട്ടാണ് കളിയാക്കാറുള്ളത്. അപ്പൊ ഈ
ആക്ട് ചെയ്യാണ് എൻ്റെ അകത്ത്. ആ അതെ, ആ
അപ്പൊ അതിന്റെ ഒരു താങ്കളൊരു ആക്ടറാണല്ലോ, അപ്പൊ ഈ അങ്ങനെ നടി എന്ന് പറഞ്ഞിട്ടൊരു കളിയാക്കുന്ന രീതിയിലായിട്ട് ആണോ?
ആ ഞാൻ കളിയാക്കിയിട്ടില്ല, അങ്ങനെ പറഞ്ഞ് കളിയാക്കിയിട്ടില്ല. നിങ്ങൾ അഭിനയിക്കണ്ട, ഒരുപാട് അഭിനയിക്കല്ലേ, സിൻസിയറായിട്ട് നില്ലെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത് വേറെ ഒന്നും കളിയാക്കിയിട്ടില്ല. വെറുതെ പുറത്ത് തിരിക്കണ്ട എൻ്റെ അളിയാണ്.
വെറുതെ മാനിപ്പുലേറ്റ് ചെയ്യില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു, കുഴപ്പമില്ല. പറയാത്ത കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യില്ല, പ്ലീസ്. അപ്പൊ എല്ലാവർക്കും thank you so much. Big ബോസിൽ തിരിച്ചു പോവാണ്, വലിയ സന്തോഷം. ആ പ്ലാറ്റ്ഫോമിൽ ഒന്നും കൂടി നിൽക്കാൻ പറ്റുകയാണ്. പിന്നെ എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റും. ആ, കുറച്ച് ദിവസമേ ഉള്ളൂ, എന്നാൽ പോലും ആ, ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഒരു സിഗ്നേച്ചർ എന്താണോ അത് സൈൻ ചെയ്തിരിക്കും അവിടെ, യാതൊരു മാറ്റമില്ല. ഗംഭീരമായിട്ടൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും. Thank you so much.
ഒരു ക്വസ്റ്റ്യൻ കൂടെ, ഈ ബിഗ് ബോസ് കയറിയതിന് ശേഷം, ഇറങ്ങിയതിന് ശേഷം കരിയറിൽ എന്തുമാത്രം ഹെൽപ്പ് ചെയ്തു?
ഒരുപാട് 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 നല്ല, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരെ കിട്ടി. ഒരുപാട് ഇപ്പൊ ബ്രാൻഡുകളുടെ ഒരുപാട് ആഡും കാര്യങ്ങളൊക്കെ, അങ്ങനെ കുറെ പരിപാടികൾ ഓണായി. പിന്നെ എന്താ, വലിയ സന്തോഷം. എവിടെ ചെന്നാലും നമ്മൾ ആൾക്കാർക്ക് മോനെ ബിഗ് ബോസിന്റെ കാര്യങ്ങൾ വിശ- വിശേഷങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ഫ്ലൈറ്റ് പോകാറായി എന്ന് വിളിച്ചു പറയുന്നു.
Thank you, thank you.
Thank you. കാണാം.